എന്നോട് ഒരാൾ ചോദിച്ചു, എന്തിനാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ഇതേ പ്രാർത്ഥന ചൊല്ലുന്നത്? യാക്കോബായക്കാരുടെ പള്ളിയിൽ കേൾക്കുന്ന അതേ പ്രാർത്ഥനയാണല്ലോ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ പള്ളിയിൽ കേൾക്കുന്നത്. എന്നോടൊരു ഹൈന്ദവ സഹോദരനാണ് ചോദിച്ചത്. അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്, ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന, അറിയില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊരു രണ്ടായിരം രൂപയുടെ കള്ളനോട്ടടിക്കുകയാണ്, അപ്പൊ ഗാന്ധിയുടെ പടത്തിന് പകരം പട്ടേലിന്റെ പടം വെച്ച് അടിക്കുവോ? അദ്ദേഹം ഒരു ബി ജെ പി ചായവുള്ള ആളാണ്. അയാൾ പറഞ്ഞു, അയ്യോ ഇല്ല ഗാന്ധിയുടെ, എന്താ നിങ്ങൾ ബി ജെ പിക്കാരനല്ലേ? അത് പറ്റൂല. ആ, കമ്മ്യൂണിസ്റ്റുകാരൻ കള്ളനോട്ടടിച്ചാൽ ഗാന്ധിയുടെ പടത്തിന്റെ സ്ഥാനത്ത് എ കെ ജിയുടെ പടമോ ഇ എം എസിന്റെ പടമോ വെച്ചടിക്കുവോ? യു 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 അത് പറ്റൂല. അപ്പൊ കഞ്ഞിക്കുഴിക്കാര് കള്ളസഭ ഉണ്ടാക്കുമ്പം അവന്റെ പ്രാർത്ഥന ഇറക്കുവോ സുറിയാനി സഭയുടെ പ്രാർത്ഥന ഇറക്കുവോ? ഈ കഞ്ഞിക്കുഴി കൊള്ള സംഘം അവർ പറഞ്ഞു വരുത്തുന്ന വലിയൊരു നുണ. ഇന്ന് വേറൊരാൾ എന്നോട് വാട്സാപ്പിൽ ചോദിച്ചാണ്. അദ്ദേഹം ചോദിച്ച, അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠയാണ്. അദ്ദേഹം ചോദിക്കുന്ന ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണോ ഈ പാട്ടുകളെല്ലാം എഴുതിയത്? കാരണം ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ പുതിയ തന്തയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അപ്പൊ അവർ നിരന്തരമായിട്ട് അവരുടെ പേജുകളിൽ എഴുതി വെക്കുകയാണ്, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ് ഈ പാട്ടെല്ലാം എഴുതിയത്. എന്തൊരു കാരണം എന്താ വെച്ചാൽ സുറിയാനി സഭയെ ഇകഴ്ത്തിക്കളയുവാൻ, അതിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഇല്ലാതാക്കുവാൻ വേണ്ടി അവര് നടത്തുന്ന നുണപ്രചരണങ്ങളിൽ ഒന്നാണത്. അപ്പൊ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സുറിയാനി സഭയുടെ പാട്ടൊന്നും എഴുതിയിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനൊന്നുമുള്ള അവിവേകം കൊട്ടാരത്തിൽ ശങ്കുണ്ണി കാണിച്ചിട്ടില്ല. അദ്ദേഹം നല്ല മാന്യനായ ഒരു മനുഷ്യനായിരുന്നു, സമാധാനമായിട്ട് ജീവിച്ച് മരിച്ചു. അദ്ദേഹം എവിടെ കിടക്കുന്നു അവിടെ ഞാൻ കിടക്കട്ടെ. അപ്പൊ ഇവന്മാർക്ക് ഇപ്പൊ പൈതൃകമില്ലാത്തതിന് പൈതൃകം അന്വേഷിച്ചുള്ള കോവിലകം വഴിയും നായന്മാരുടെ ഇല്ലം വഴിയും കരയോഗം വഴി എല്ലാം കറങ്ങി ഇറങ്ങി നടക്കുക. എവിടെയെങ്കിലും കൊള്ളാവുന്നൊരു തന്തയുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വെക്കാൻ വേണ്ടി. കാരണം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം എന്ന് പറയുന്ന കഞ്ഞിക്കുഴിക്കാർക്ക് ആകപ്പാടെ എടുത്തു വെക്കാൻ ആനപ്പാപ്പിയും മലങ്കര വർഗീസും മാത്രമേ ഉള്ളൂ. അപ്പൊ ആനപ്പാപ്പിക്കും മലങ്കര വർഗീസിനും ശേഷം അവർ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എടുത്തു വെക്കാൻ നോക്കുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഫിഗേഴ്സ് വേണ്ടേ? പതിനായിരക്കണക്കിന് രക്തസാക്ഷികളുടെ സഭ, സുറിയാനി സഭ ഭാഗ്യമോടെ നിൽക്കുമ്പോ നൂറ്റി ഇരുപത്തിരണ്ട് പാത്രിയർക്കീസുമാരും ആയിരക്കണക്കിന് ബിഷോപ്പുമാരും എല്ലാമായിട്ട് ദൈവശാസ്ത്രജ്ഞന്മാരും മരുഭൂ പിതാക്കന്മാരും മരുഭൂ മാതാക്കളും ഈഹിതായക്കാരും ഏവങ്കേലിസ്തന്മാരും സഹദേന്മാരും മൗദ്യാനന്മാരും എല്ലാം ഈ സഭയെ ഭംഗിയായി അലങ്കരിക്കുമ്പോൾ സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞു മുടിചൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ എം പി അപ്പം പറഞ്ഞ പോലെ അലങ്കരിച്ച ദേവദാരു പോലെ സുന്ദരമായ ഒരു കാഴ്ച ഞാൻ കാണുന്നു. അപ്പൊ അലങ്കരിച്ച ദേവദാരു പോലെ അതിസുന്ദരമായി ഈ സഭ നിൽക്കുമ്പോൾ കഞ്ഞിക്കുഴി സഭ ഒരു കാഞ്ഞിരമരമാണ്, അതിൽ തൂക്കിയിടാൻ രണ്ടേ രണ്ട് അലങ്കാരങ്ങളേ ഉള്ളൂ. ഒന്ന് ആനപ്പാപ്പി, മറ്റേത് ഈ മലങ്കര വർഗീസ്. അപ്പൊ മൂന്നാമത് അവർ തൂക്കുന്ന സാധനമാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഇനിയിപ്പോ ബാക്കിയുള്ളവരൊക്കെ സൂക്ഷിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ, കാരണം അവരെയൊക്കെ പിടിച്ച് തൂക്കിയിടാൻ സാധ്യതയുണ്ട്. ഈ ഈഴവരൊക്കെ ശ്രീനാരായണ ഗുരുവിനെയൊക്കെ സൂക്ഷിച്ചാൽ നന്ന്, ഇല്ലെങ്കിൽ അതും ഇവരടിച്ചോണ്ട് പോകും. കാരണം ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയോ ഉള്ളൂർ എസ് പരമേശ്വരയ്യരോ വള്ളത്തോളോ ഒന്നുമല്ല സുറിയാനി സഭയുടെ പ്രാർത്ഥനകൾ. സുറിയാനി സഭയുടെ സെതറാകള് അതില് വ്യാകരണ പെശകുകളും ഭാഷാശുദ്ധിയും വ്യാകരണ പെശകുകളെ തിരുത്തി ഭാഷാശുദ്ധി വരുത്തുവാൻ വള്ളത്തോൾ നാരായണ മേനോൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഭാഷാ പാണ്ഡിത്യം നിമിത്തം അദ്ദേഹത്തെ സമീപിച്ചത് ചെയ്യിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സെതറയൊക്കെ വായിക്കാൻ നല്ല ഭംഗിയായിട്ട് വായിക്കാൻ പറ്റുന്നത്. അത് സുറിയാനി സഭയുടെ പ്രാർത്ഥനകളാണ്. സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തപ്പോൾ അത്ര പോരായിരുന്നു ആ മലയാള ഭാഷ. ആ ഭാഷയ്ക്ക് കുറെ കൂടെ സൗന്ദര്യം വരുത്താൻ, അതുപോലെ ഗീതങ്ങൾക്കുമൊക്കെ കുറെ കൂടെ ചമൽക്കാര ഭംഗിയും സൗന്ദര്യവും സാഹിത്യ ഭംഗിയും ഒക്കെ വരുത്തുവാൻ ഇങ്ങനെയുള്ള മറ്റ് ആളുകളെ ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ആ പാട്ട് എഴുതി. അങ്ങനെയാകുമ്പം യാക്കോബായ സഭയുടെ പ്രുമിയോൻ സദറ അല്ല എഴുതിയത്, വള്ളത്തോളാണ് എന്നും പറയേണ്ടി വരും. അതും ഇവർ അടുത്തായിട്ട് പറയും. ആദ്യം ഇത് ടെസ്റ്റ് ഡോസ് അടിക്കുന്ന ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പറയാൻ ശ്രമിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥനയൊക്കെ പാട്ടൊക്കെ എഴുതിയത് പാട്ടൊക്കെ എഴുതിയത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും പ്രാർത്ഥനകൾ എഴുതിയ വള്ളത്തോളും ആണ്, ഉള്ളൂരും വള്ളത്തോളും കൂടി എഴുതിയത്. അപ്പൊ പിന്നെ തദ്ദേശീയമായി. അപ്പൊ അത്തരത്തിൽ അങ്ങേയറ്റം അപഹാസ്യരാവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും എന്ന ആ മൂന്ന് സ്ഥാനത്ത് അബ്രഹാമും ഇസാക്കും യാക്കോബും എന്ന് വേദപുസ്തക പാരമ്പര്യത്തിൽ കാണുന്ന ആ സ്ഥാനത്ത് ഇന്നത്തെ വർത്തമാനകാലത്ത് നമ്മുടെ സഭയിൽ നിൽക്കുന്ന മൂന്ന് പ്രതീകങ്ങൾ പാത്രിയർക്കീസും കാതോലിക്കോസും ഇടവക മെത്രാപ്പോലിത്തായുമാണ്. Kindly learn this. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് നമ്മൾ കാണുന്ന ആ ദൈവിക ത്രിത്വത്തിന്റെ ഭൂമിയിലെ പ്രതീകമായിട്ട് അബ്രഹാമിനെയും ഇസാക്കിനെയും യാക്കോബിനെയും നിരന്തരമായി വേദപുസ്തക പാരമ്പര്യത്തിൽ നമ്മൾ കാണുമ്പോൾ ആ മൂന്ന് ഫിഗേഴ്സിനെ വർത്തമാന കാലഘട്ടത്തിലേക്കുള്ള അവരുടെ പരിപ്രേക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത് ആരെയാണ്? പാത്രിയർക്കീസിനെയും കാതോലിക്കോസിനെയും ഇടവക മെത്രാപ്പോലിത്തയുമാണ്. അപ്പം നിങ്ങൾ ഇടവക മെത്രാപ്പോലിത്ത യാക്കോബിന്റെ സ്ഥാനത്തും നിങ്ങളുടെ കാതോലിക്ക ഇസാക്കിന്റെ സ്ഥാനത്തും നിങ്ങളുടെ പാത്രിയർക്കീസ് അബ്രഹാമിന്റെ സ്ഥാനത്തും ആണ് നിൽക്കുന്നത് എന്ന് ഓർമ്മിക്കുക. പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യ ശ്രേണിയിൽ നൂറ്റി ഇരുപത്തി മൂന്നാമനായി ഭാഗ്യമോടെ വാണരുളുന്ന പരിശുദ്ധ മോറാൻ പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിക്കീസ് ബാവായുടെ കീഴിലെ മലങ്കരയുടെ Catholica ബാബയായി നിൽക്കുന്ന ബസേലിയോസ് ജോസഫ് ബാബയും ഇടവ മെത്രാപ്പോലിത്തായും തുടർന്ന് പള്ളിയുടെ പട്ടക്കാരനും വിശ്വാസികളെല്ലാം ചേർന്നുള്ള ഒരു വലിയ ശ്രേണി വ്യവസ്ഥയിൽ നിന്ന് ആരാധിക്കുക. അപ്പൊ അങ്ങനെ അനുഗ്രഹത്തോടെ ആരാധിക്കുന്ന, അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയിലേക്ക് ഇപ്പൊ ഒരു തേനീച്ചക്കൂട് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുക. അപ്പൊ അവിടേക്ക് കല്ലെടുത്തെറിയുക. ആ തേനീച്ചകളെല്ലാം റാണിയെ തേടി ആ റാണിയോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പൊ തേനീച്ചക്കൂടുകളെ കല്ലെറിഞ്ഞ് അതിനെ ചെതറിച്ച് കളയുകയാണ്. എങ്ങനെയെല്ലാം നിങ്ങൾ കല്ലെറിഞ്ഞ് കളഞ്ഞാലും പിന്നെയും ആ റാണി എവിടെ ചെന്നിരിക്കുന്നു അവിടേക്ക് ഈ തേനീച്ചകൾ അന്വേഷിച്ചു പോവുക. അതാ കഴിഞ്ഞ നാളുകളിൽ മലങ്കരയിൽ നിങ്ങൾ അറുപത്തി രണ്ട് പള്ളി അപഹരിച്ചപ്പോഴും ഒരു തേനീച്ചയെ പോലും നിങ്ങളുടെ കൂടെ കൂട്ടിയില്ല. കുരങ്ങൻ തേനീച്ചക്കൂട് തകർത്താൽ ഒരു തേനീച്ചയും പിന്നെ കുരങ്ങന്റെ പുറകെ പോകത്തില്ല. തേനീച്ച അതിന്റെ റാണി എവിടെയാണോ അങ്ങോട്ടാ പോകുന്നത്. ഇത് കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് പലരും തകർക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ സ്വന്തക്കാരെന്ന വ്യാജേന അതേ വേഷമിട്ട് വരികയാണ്.